കാട്ടാക്കടയിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. പൂവച്ചൽ സ്വദേശികളായ ദമ്പതികളുടെ മകളായ 10 വയസ്സുകാരി വിദ്യ VSനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജിബിൻ ജെബി വിവരങ്ങളുമായി ചേരുന്നു. ജിബിൻ, ആരാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ?
ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് ഈ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കുറകോണം എന്ന സ്ഥലത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. ഈ വിജയകുമാർ സുജ ദമ്പതികളുടെ 10 വയസ്സുകാരിയായ വിദ്യ എന്ന കുട്ടിയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇന്നലെ രാത്രി ഈ കുട്ടി എന്നത്തെയും പോലെ തന്നെ മുത്തശ്ശിയോടും സഹോദരനോടൊപ്പം വീടിന് നടുക്കായിട്ടുള്ള മുറിയിൽ, മധ്യത്തായുള്ള ഒരു മുറിയിലാണ് കിടന്നുറങ്ങിയിരുന്നത്. രാത്രി മുറിയിൽ മറ്റാരോ ഉള്ളതായി അമ്മൂമ്മ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അത് കുട്ടിയുടെ പിതാവാകാമെന്ന് ആണ് ഈ വയസ്സായിട്ടുള്ള ഈ ഒരു മുത്തശ്ശി കരുതിയത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുട്ടി അമ്മുമ്മ അമ്മുമ്മ എന്ന് തുടരെ തുടരെ വിളിക്കുന്നത് കേട്ട് ഈ അമ്മുമ്മ നോക്കുമ്പോഴാണ് പുറത്തു നിന്നുള്ള ഒരാൾ വീട്ടിനകത്തേക്ക് കടന്നതായി അമ്മുമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർ ശ്രദ്ധിക്കുമ്പോൾ ഇരുട്ടായതിനാൽ ഇവർക്ക് ആകപ്പാടെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞത് ഒരു കാക്കി ഷർട്ടും കറുത്ത പെയിന്റും മാത്രമാണ്. ഉടൻ തന്നെ ഈ കുട്ടിയുടെ പിതാവിനെ അറിയിക്കുകയുണ്ടായി. കുട്ടിയുടെ പിതാവ് പുറത്തേക്ക് എത്തുമ്പോഴേക്കും ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാലും ഈ കുട്ടിയുടെ പിതാവ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ആളെ പിന്തുടർന്നു. പക്ഷേ രാത്രിയായതിനാൽ അദ്ദേഹത്തിന് എത്തപ്പെടാൻ സാധിച്ചില്ല. ഉടനെ തന്നെ കാട്ടാക്കട പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് പുലർച്ചെ തന്നെ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ രാത്രി ആയതിനാൽ തന്നെ ആരാണ് എന്നുള്ള കാര്യം ഇതുവരെയും കൃത്യമായിട്ട് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇവരുടെ ഒരു വസ്ത്രം, അതായത് കാക്കി ഷർട്ടും കറുത്ത പാൻറ്റും എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ ഈ കുടുംബത്തിനായപ്പോലും ഇപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായിരുന്നാലും പുലർച്ചെ തന്നെ പോലീസ് ഇതിൻ്റെ അന്വേഷണവുമായി പുരോഗമിക്കുകയാണ്. സമീപത്ത് CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ ശേഖരിക്കാനുള്ള നടപടികളൊക്കെ തന്നെ ഇവർ ആരംഭിച്ചിട്ടുണ്ട്.